ഖലീഫ അലി അലിറലി അള്ളാഹുവന്യുവിൻ്റെ ഭരണകാലത്തുണ്ടായ രസകരവും ചിന്തിപ്പിക്കുന്നതുമായ ഒരു കഥ പറയാം ഒരിക്കലൊരു കാട്ടറബി മദീന പള്ളിയിൽ നിസ്കാരത്തിനെത്തി നിസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിവും മര്യാദകളൊന്നും അദ്ദേഹത്തിന് വശമില്ലായിരുന്നു പള്ളിയിൽ കയറിയ അദ്ദേഹം പെട്ടെന്ന് നിസ്കരിക്കുന്നത് പള്ളിയിലുണ്ടായിരുന്ന അലിറലി അള്ളാഹു അനുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു നിസ്കാരം വളരെ പെട്ടെന്ന് തീർത്തപ്പോൾ അദ്ദേഹത്തെ അലീറലി അള്ളാഹുവിൻ അരികെ വിളിച്ചു പറഞ്ഞു എന്ത് നിസ്കാരമാണിത് വീണ്ടും നിസ്കരിക്കണം അതല്ലെങ്കിൽ എന്റെ കയ്യിലെ വടിയുടെ രുചി താങ്കൾ അറിയും ഖലീഫയബയെന്ന് അദ്ദേഹം വളരെ സാവകാശം വീണ്ടും നിസ്കാരത്തിലേർപ്പെട്ടു നിസ്കാരാനന്തരം വീണ്ടും അരികിലേക്ക് വിളിച്ചു അദ്ദേഹം സൗമ്യമായി ചോദിച്ചു സഹോദര ഇനി പറയൂ താങ്കൾ ആദ്യം നിസ്കരിച്ചതോ ഇപ്പോൾ നിസ്കരിച്ചതോ ഉത്തമം കാട്ടറവി പറഞ്ഞു സംശയമെന്താ എന്റെ ആദ്യ നിസ്കാരം തന്നെയാണ് ഏറ്റവും ഉത്തമം കാരണം ഞാൻ ആദ്യം നിസ്കരിച്ചതും പള്ളിയിൽ വന്നതും അള്ളാഹുവിൻ്റെ നരകമുണ്ടെന്ന് ഭയുന്നതിന് വേണ്ടിയാണല്ലോ എന്നാൽ രണ്ടാമത് നിസ്കരിച്ചത് താങ്കളുടെ വഴിയെ ഭയന്നു ഇത്തരം ഗുണപാഠമുള്ള കഥകൾ കൂട്ടുകാരിലേക്കും പങ്കുവെക്കൂ അവരും കേൾക്കട്ടെ